കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ നസ്രിയ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല എന്ന് പറയാം. നസ്രിയ മാത്രമായിരുന്നു ഫഹദിനേക്കാൾ ഉപരി സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്നത്. Fahadh ഒട്ടുമേ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തൊരു താരമായതുകൊണ്ട് തന്നെ നസ്രിയ പകുതിയും ഫഹദിനെ പോലെ ആയോ എന്നായിരുന്നു പലർക്കും സംശയം. എന്നാൽ അത് തന്നെയാണ് സത്യം എന്ന് തന്നെയാണ് Fahadh പറയുന്നത്. വാട്സപ്പ് എന്തായാലും ഫഹദിനില്ല. സോഷ്യൽ മീഡിയ ഒഴിവാക്കുന്നതും Fahadh നസ്രിയയോട് പറയുന്ന ഒരേ ഒരു കാര്യമാണെന്നും ചിലപ്പോൾ അവളുടെ ഫോൺ പോലും ഞാൻ കൈവശം വയ്ക്കാറുണ്ടെന്നും Fahadh പറയുന്നുണ്ട്. അവളോടും ഞാൻ സോഷ്യൽ മീഡിയയെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. അതൊക്കെ എന്തൊക്കെ തന്നെ ചെയ്യുമെന്നുള്ള കാര്യം തന്നെയാണ് എല്ലാവരും എപ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയാം. സമീപകാലത്ത് ഫഹദിന്റെ 10 ലക്ഷത്തിന്റെ കീപാഡ് ഫോൺ വൈറലായിട്ടുണ്ടായിരുന്നു. അന്നത് വൈറലാകുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. ഞാൻ അവളോട് പറയുന്നതും സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും പോസ്റ്റ് ചെയ്യരുത് എന്ന് തന്നെയാണ്. ആളുകൾ പല രീതിയിൽ അതിനെക്കുറിച്ച് എഴുതും. പിന്നീട് അതാലോചിച്ച് നമ്മൾ തന്നെ വിഷമത്തിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായതുകൊണ്ട് നസ്രിയയോട് പതിയെ കോണ്ടാക്റ്റ് എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നാണ് പറഞ്ഞത്. സ്മാർട്ട് ഫോൺ അത്യാവശ്യമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് Fahadh സമ്മതിക്കുന്നു. പക്ഷെ അതില്ലാതൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും Fahadh പറയുന്നുണ്ട്. ഒരിക്കലും സോഷ്യൽ മീഡിയയോടുള്ള താല്പര്യക്കുറവല്ല ഇതിനുള്ള കാരണം എന്ന് തന്നെയാണ് Fahadh Faasil എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. തുടക്കകാലത്ത് ഞാൻ ഫേസ്ബുക്ക് ഉപയോഗിച്ചിരുന്നു. ഒറ്റ നിർബന്ധമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, എൻ്റെ വീടിനകത്തെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വരരുത് എന്നത്. ജോലി സംബന്ധമായ പോസ്റ്റുകളും ഫോട്ടോകളും ഫേസ്ബുക്കിൽ ഉപയോഗിക്കുന്ന കാലത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വാട്സപ്പ് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഞാൻ മിസ് ചെയ്യുന്നുവെന്ന തോന്നലും എനിക്കില്ല, Fahadh Faasil വ്യക്തമാക്കിയിട്ടുണ്ട്. ആവേശത്തിലെ കരിങ്കാളിയല്ലേ എന്ന പാട്ടിന്റെ റീൽ ഭാഗം സംവിധായകൻ അദ്ദേഹത്തിന്റെ ഫോണിൽ കാണിച്ചു തന്നു. അത് അനുകരിച്ച് ചെയ്തതാണെന്നും പറഞ്ഞു. ഇതൊന്നും തന്നെ ജെൻസി കാലഘട്ടവുമായി അകറ്റി നിർത്തുന്നതായി ചിന്തിക്കുന്നില്ല എന്നും Fahadh തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. നസ്രിയോടും ഇതേ കാര്യങ്ങൾ എപ്പോഴും Fahadh പങ്കുവയ്ക്കാറുണ്ട് എന്ന് തന്നെ പറയുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഞാൻ ഈ Vertu Ascent retro classic keypad ഫോണാണ് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ ജീവിക്കൂ എന്നത് തന്റെ ലക്ഷ്യമാണെന്ന് Fahadh പറയുന്നു. ഇത് നസ്രിയോടും പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണെന്ന് പറയുന്നു. അതും നടക്കണം. അതുകൊണ്ട് തന്നെയാണ് നസ്രിയ അധികം ചിത്രങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കാത്തത്. ഞാൻ കാരണമാണെന്ന് അല്ലെങ്കിലും ആളുകൾ എഴുതും. ഇതിപ്പോൾ മനസ്സിലാക്കിക്കോട്ടെ, ഞാൻ തന്നെയാണ് കാരണമെന്ന്. എൻ്റെ വീട്ടിലെ ചിത്രങ്ങൾ, എൻ്റെ വീടിൻ്റെ ഉള്ള്, അതൊന്നും ആരും കാണുന്നത് എനിക്കിഷ്ടമല്ല. അതൊന്നും ആരെയും അറിയിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. ഞാൻ വീട്ടിലിടുന്ന വേഷം, എൻ്റെ വീട്ടിലെ സ്വകാര്യത, ഇതൊന്നും ആരെയും ബാധിക്കുന്ന രീതിയിൽ ഒരിക്കലും ഇടരുത്. അല്ലെങ്കിൽ അത് ആരെങ്കിലും കാണിക്കേണ്ട കാര്യം എനിക്കില്ല. എൻ്റെ സിനിമയുടെ പോസ്റ്റർ അല്ലെങ്കിൽ സിനിമയുടെ വിശേഷങ്ങൾ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൻ്റെ സിനിമയുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനോട് എനിക്ക് ആരോടും താല്പര്യക്കുറവോ ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ പങ്കുവയ്ക്കുന്നവരോടും എനിക്ക് ബുദ്ധിമുട്ടില്ല. എന്നാൽ നസ്രിയോട് ഇങ്ങനെ ഞാൻ പറഞ്ഞതിന് ശേഷം അവൾ തന്നെ ഒരു മാറ്റം വരുത്തിയതാണ്.
അവൾ തന്നെയാണ് ഇത്തരത്തിൽ പോസ്റ്റ് പങ്കുവെക്കാതെ പോകുന്നതും. അതുകൊണ്ട് തന്നെയാണ് പ്രൊമോഷൻസ് അല്ലാതെ നസ്രിയ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആക്റ്റീവ് അല്ലാത്തതെന്ന് ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി. നേരത്തെ തന്നെ നസ്രിയ അങ്ങനെ ചെയ്യുമോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. ഒരിക്കലും Fahadh പറയുന്നത് കേട്ട് നസ്രിയ ഒരിക്കലും സോഷ്യൽ മീഡിയ മാറ്റിവെക്കില്ല എന്നെല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ ഫഹദിന്റെ ഈ ഒരു ഉപദേശം നല്ലതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് നസ്രിയ അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.